Dear friends, Petal and ലീഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന്റെ വളം അതെങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്, ഏതെല്ലാം വളങ്ങളാണ് ഞാൻ എൻ്റെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കുന്നത്, അതൊക്കെയാണല്ലോ ഓരോ എപ്പിസോഡിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓർക്കിഡിന്റെ വേരുകൾക്ക് നല്ല വളർച്ചയും ആരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന ഏതൊരു വളവും വെള്ളവും അത് ഭംഗിയായിട്ട് വലിച്ചെടുക്കുകയും നല്ല ആരോഗ്യമായിട്ട് ചെടികൾ വളരുകയും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൂക്കളും നിറവും ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ വേരുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന ഒരു സൂപ്പർ ജൈവ വളമാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ കറ്റാർ വാഴ. ഇത് ഓർക്കിഡിന് ഏറ്റവും നല്ല ഒരു ടോണിക്കാണ്. പക്ഷേ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചെടിക്കത് ദോഷം ചെയ്യും. അപ്പൊ ഈ കറ്റാർ വാഴ എങ്ങനെയാണ് ഞാനിവിടെ എൻ്റെ ഓർക്കിഡ് പ്ലാന്റിന് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അതിനുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഉപയോഗിച്ചാലാണ് അത് കൂടുതൽ ഫലവത്താകുന്നത് എന്നാണ് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഈ കറ്റാർ വാഴ മനുഷ്യർക്കായിരുന്നാലും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. ഇതിൻ്റെ ഫ്രഷ് ജെല്ലിൽ നമ്മൾ കട്ടിങ്സ് മുക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റൂട്ട്സുകൾ വരികയും നല്ല ആരോഗ്യമുള്ള റൂട്ടുകൾ വരികയൊക്കെ ചെയ്യും. ഇത് നമ്മൾ ഓർക്കിഡിൽ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്തുള്ള വിറ്റാമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ അമിനോ ആസിഡ്സ്, ഇതെല്ലാം തന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ വളർച്ചയെ വളരെയധികം അത് ത്വരിതപ്പെടുത്തും. നമുക്ക് നല്ല ആരോഗ്യമുള്ള ചെടികൾ നമുക്ക് ലഭിക്കും. ആരോഗ്യമുള്ള ചെടികൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള സ്പൈക്കുകൾ അതിനകത്തുണ്ടാകും. അതുപോലെ തന്നെ നല്ല നിറത്തോടും വലിപ്പത്തോടും കൂടിയ പൂക്കളുണ്ടാകും. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഗുണത്തിലേറെ ദോഷം ചെയ്യുന്ന ഒരു കാര്യവും കൂടെ ആണിത്.
അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മളിത് മുറിച്ച് കഴിയുമ്പോൾ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു സ്രവം അലോവിൻ ഇങ്ങനെ വരാറുണ്ട്. അത് കംപ്ലീറ്റ് മാറ്റി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളിത് പിന്നെ ചെടിക്ക് ഉപയോഗിക്കാവുള്ളൂ. ആ മഞ്ഞ നിറത്തിലുള്ള ആ ജ്യൂസ് ചെടിക്ക് ദോഷമാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരമേ ഇത് വെട്ടി ഇങ്ങനെ ചരിച്ച് വെച്ചിരുന്നു. അപ്പം ഇന്ന് രാവിലെ എടുത്ത് കഴുകിയൊക്കെ കളഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ ആ മഞ്ഞ നിറത്തിലുള്ള സ്രവം എല്ലാം പോയി കഴിഞ്ഞു. രണ്ടാമത് ഇതിൻ്റെ ആൻറ്റി മൈക്രോബിയൽ ഇഫക്റ്റ്, കുറച്ച് പ്രതിരോധ ശേഷി ചെടികൾക്ക് കൂട്ടാൻ ഇത് വളരെ സഹായമാണ്. ഇത് ഫംഗല് ബാക്ടീരിയൽ ഇൻഫെക്ഷന് ഒക്കെ ചെടിയെ ചെറുക്കാൻ ഇത് ഒരുപാട് സഹായിക്കുന്ന ഒരു ടോണിക്ക് കൂടെയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പൈക്കിൻ്റെ തണ്ടിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ സ്പൈക്കിൻ്റെ തണ്ടിനൊക്കെ നല്ല ബലം കിട്ടുകയും അതുപോലെ നല്ല ബലമുള്ള നല്ല വലിയ ഭംഗിയുള്ള നിറമുള്ള പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് വേറൊരു ഗുണമെന്ന് പറയുന്നത് ഇതിൻ്റെ മീഡിയത്തിൻ്റെ pH balance ചെയ്യാൻ ഇത് വളരെയേറെ സഹായിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അളവിൽ കൂടുതൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് ചെടിക്ക് ഗുണത്തിലേറെ ദോഷമാണ് ചെയ്യുന്നത്. സാധാരണ നമുക്ക് 1 ഇഞ്ച് 2 ഇഞ്ച് നീളത്തിലുള്ള ഇതിൻ്റെ ജെല്ലാണ് ഉപയോഗിക്കാനുള്ളത്. ഇത് മൊത്തത്തിൽ ഇതേപോലെ മിക്സിയിൽ ഒരിക്കലും അടിച്ച് നിങ്ങൾ ഉപയോഗിക്കരുത്. ഇതിൻ്റെ ജെല്ല് സ്പൂൺ വെച്ച് എടുത്ത് ജെല്ല് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. സ്പൂൺ വെച്ചെടുത്ത് മിക്സിയിൽ അടിച്ച് വെള്ളത്തിൽ ലയിക്കുന്ന രീതിയിലാക്കി വേണം ഉപയോഗിക്കേണ്ടത്. അത് ഏകദേശം കണക്കനുസരിച്ചാണെങ്കിൽ 1-2 ഇഞ്ചിനകത്ത് എത്ര ജെല്ല് നിങ്ങൾക്ക് കിട്ടുമോ അത് 1 ലിറ്ററിൽ. ഇപ്പൊ പല കറ്റാർ വാഴയ്ക്കും പല രീതിയിലുള്ള പിന്നെ വലിപ്പമായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ചെയ്യേണ്ടുന്നത് ദാ ഇതിന് 1 സ്പൂണ് ഇതിന്റെ ജെല്ല് ഈ വശം ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കണ്ടോ ഇതിങ്ങനെ വരും. അപ്പൊ ദാ ഈ സ്പൂണ് കണ്ടോ, ഈ സ്പൂണിന് 1 സ്പൂണ് നമ്മൾ എടുക്കുക. ഇത്ര മതി. 1 ലിറ്റർ വെള്ളത്തിന് ഇത്രയും ജെല്ല് മതി കേട്ടോ. ഇത്രയും ജെല്ലേ എടുക്കാവുള്ളൂ. ഇത് കൂടിപ്പോയി കഴിഞ്ഞാലും കുഴപ്പമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്നത് ഏകദേശം ഈ വലിപ്പമുള്ള ഈ സൈസിലുള്ള ഒരു കറ്റാർവാഴയുടെ കമ്പ് 5 ലിറ്റർ വെള്ളത്തിനാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതെടുത്ത് മിക്സിയിൽ അടിച്ച് നമുക്ക് വെള്ളത്തിൽ നല്ലതുപോലെ ലയിപ്പിച്ചെടുക്കാം. വെറും വെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു 5 ലിറ്ററിന് ഇതേപോലെ ഒരെണ്ണം മതിയാവും. അപ്പം ഞാനിവിടെ ഇതാ ഏകദേശം ഒരു 20 ലിറ്റർ അരി ഉഴുന്നും കഴുകിയ വെള്ളം എനിക്ക് കിട്ടി. അരി ഉഴുന്നും കഴുകിയ വെള്ളം വിട്ടൊരു കളിയില്ല ഓർക്കിഡിന്. അപ്പൊ ആ വെള്ളം കിട്ടിയതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 20 ലിറ്റർ വരും അതിനകത്താണ് ചേർക്കുന്നത്. അപ്പോഴിതാ ഇതേപോലെ എനിക്ക് വേണമെങ്കിൽ ഈ വെറും വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 20 ലിറ്റർ ആകുമ്പോഴത്തേക്ക് 4 ലീഫ് എടുക്കാം. 4 ലീഫിൻ്റെ ജെല്ല് ഇതിനകത്ത് ചേർക്കാം. ഇതിപ്പം അരി ഉഴുന്ന് കഴുകിയ വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇതേപോലെയുള്ള ഒരു 3 ലീഫിൻ്റെ ജ്യൂസാണ് ഞാൻ ജെല്ലാണ് ഇതാ മിക്സിയിൽ അടിച്ച് എടുത്തേക്കുന്നത്. നമ്മൾ അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ഇതൊരിക്കലും വെള്ളത്തിൽ ലയിച്ച് ചേരുകയില്ല, ഇത് മിക്സിയിൽ അടിച്ച് കഴിയുമ്പോൾ ആ കണ്ട അതിൻ്റെ കട്ടയും തരിയും ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. നമുക്ക് ആ 20 ലിറ്ററിന് 4 ലീഫ് എടുക്കാം. ഞാനിവിടെ അരിയും ഉഴുന്നുമൊക്കെ കഴുകിയ വെള്ളം ആയതുകൊണ്ടാണ് 3 ലീഫ്. എത്രയും നേർപ്പിച്ചിരിക്കുന്നോ അത്രയും നല്ലതാണ് ചെടിക്ക്. കൂടുതൽ കോൺസെൻട്രേഷൻ കൂടുന്ന അനുസരിച്ച് നമുക്ക് അത് ദോഷമേ ചെയ്യുള്ളൂ. ദാ അത് ഇതിനകത്ത് കൂടെ ഞാൻ ചേർത്ത്. ബേസായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അരി ഉഴുന്നും കഴുകിയ വെള്ളമാണ്. എനിക്കത് കിട്ടി, അതുകൊണ്ട് ഞാനതാണ്. പിന്നെ 3 കറ്റാർവാഴയുടെ ജെല്ല് മിക്സിയിലടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഭംഗിയായിട്ട് ഈ അരി ഉഴുന്നും കഴുകിയ വെള്ളത്തിനകത്ത് ഞാനിത് മിക്സ് ചെയ്തു. വെറും വെള്ളവും ഉപയോഗിക്കാം. ഇത് കിട്ടുകയാണെങ്കിൽ ഇത് കളയരുത്, കാരണം നമുക്ക് എത്ര വില കൊടുത്താലും കിട്ടാത്ത അത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ അരി ഉഴുന്നും കഴുകിയ വെള്ളം. ഓർക്കിഡിനായാലും ഏത് ചെടികൾക്കായാലും പൂക്കുവാനും ആരോഗ്യത്തോടു കൂടി വളരുവാനും എല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇത് കലക്കിയത്. അങ്ങനെ നമ്മളൊരു സൂപ്പർ ജൈവ വള ടോണിക്ക് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ ഇതാ അരിച്ച്, ഇതിനകത്തൊരു അരിപ്പുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്നാലും അതിൻ്റെ ഒരു സേഫ്റ്റി ഇതിനകത്തോട്ട് നമ്മൾ അരിച്ചൊഴിക്കും. ഇതിൻ്റെ ഇലയും വേരും മീഡിയവും എല്ലാം നനയത്തക്ക വിധത്തിലാണ് നമ്മൾ ഇത് സ്പ്രേ ചെയ്യുന്നത്. കിക്കീസ്, പുതിയ കിക്കീസൊക്കെ ഉണ്ടാകാനും ഉണ്ടാകുന്ന കിക്കീസിനെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി വളരുവാനും എല്ലാം ഇത് സഹായിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്.